Malayalam ത്തിലെ ഒരുപിടി മാധ്യമങ്ങൾക്ക് ഹിംസയെ തള്ളിപ്പറയണമെങ്കിൽ, കൊലപാതകങ്ങളെ അപലപിക്കണമെങ്കിൽ കൊല്ലപ്പെടുന്നവരുടെയും കൊലയാളികളുടെയും രാഷ്ട്രീയമറിയണം എന്ന ഒരു ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഏത് മാനദണ്ഡപ്രകാരം അളന്നു നോക്കിയാലും മനുഷ്യജീവനോളം വിലപിടിപ്പുള്ള മറ്റെന്തെങ്കിലുമുണ്ട് എന്ന് മനുഷ്യപക്ഷപാതികൾക്കൊന്നും പറയാനാവില്ല. മനുഷ്യജീവനോളം മൂല്യവത്തായ മറ്റൊന്നിനെ കണ്ടെത്തുക എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ ഹിംസയ്ക്കെതിരായി ശബ്ദമുയർത്താൻ, കൊലപാതകങ്ങളെ തള്ളിപ്പറയാൻ ഒരു പുസ്തകവും മറിച്ചു നോക്കേണ്ട ആവശ്യം ആർക്കും ഉണ്ടാവാൻ പാടില്ലാത്തതുമാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, Malayalam ത്തിലെ ഒരുപിടി മാധ്യമങ്ങൾക്ക് ഹിംസയെ തള്ളിപ്പറയണമെങ്കിൽ, കൊലപാതകങ്ങളെ അപലപിക്കണമെങ്കിൽ കൊല്ലപ്പെടുന്നവരുടെയും കൊലയാളികളുടെയും രാഷ്ട്രീയമറിയണം എന്ന ഒരു ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കൊലപാതക സംഭവത്തിൽ പ്രതികൾക്ക് ഇടതുപക്ഷവുമായി വിദൂരമായ ബന്ധമെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ കുറ്റകൃത്യത്തിനെതിരെ ആഞ്ഞടിക്കുകയും സമാധാനത്തിൻ്റെ പ്രവാചകന്മാരായി സ്വയം വെളിപ്പെടുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ കൊല്ലപ്പെടുന്നതൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലോ? നൂറുവട്ടം ആവർത്തിച്ച അനുഭവം Malayalikal. അത്തരം സന്ദർഭങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൊലപാതകം സംഗീതമെന്ന പോലെ ആസ്വദിക്കുന്ന അധമ മാനസികാവസ്ഥയാണ് ഒരുപിടി മാധ്യമങ്ങൾ കേരളത്തിൽ വെച്ചു പുലർത്തുന്നത്. ഇത് ഒരു പുതിയ കാര്യമേയല്ല. ഏറ്റവും ഒടുവിലത്തെ സംഭവം തിരുവല്ലയ്ക്കടുത്ത് Peringara C P I M local committee secretary സഖാവ് പി ബി സന്ദീപ് കുമാർ. അദ്ദേഹം മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. ആ നാട്ടിൽ രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി എല്ലാ വിഭാഗം ആളുകൾക്കും പ്രിയങ്കരനായ പൊതുപ്രവർത്തകനാണ് പി ബി സന്ദീപ് കുമാർ. ദീർഘകാലത്തിന് ശേഷം, കാൽനൂറ്റാണ്ടിന് ശേഷം ആ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ഭരണം യാഥാർത്ഥ്യമാക്കുന്നതിന് ചുക്കാൻ പിടിച്ചത് സന്ദീപായിരുന്നു. സന്ദീപിൻ്റെ ജനകീയ രാഷ്ട്രീയ പ്രവർത്തനം ആ മേഖലയിൽ സി പി ഐ എമ്മിനെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ജന്മദിനത്തലേന്ന് അതിനികൃഷ്ടമായി സന്ദീപ് കൊല്ലപ്പെടുന്നത്. കൊലയാളി സംഘത്തിന് നേതൃത്വം കൊടുത്തത് ആർ എസ് എസിൻ്റെ ക്രിമിനലാണ്.
ക്രിമിനൽ എന്നത് രാഷ്ട്രീയമായ ഒരാരോപണമല്ല. പിടിച്ചുപറിയും മോഷണവും ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായി പലതവണ ജയിലിൽ കിടന്നിട്ടുള്ള, ജയിലിൽ നിന്ന് അടുത്തയിടെ മാത്രം പുറത്തിറങ്ങിയ ആളാണ്. സ്വാഭാവികമായും അത്തരമൊരാൾ കേരളത്തിൽ ആർ എസ് എസിൻ്റെ നേതാവുക അസ്വാഭാവികമല്ല. യുവമോർച്ചയുടെ ഭാരവാഹിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ അരും കൊല നടന്നത്. പക്ഷേ ഈ കൊലയെ ഒരു സാധാരണ സംഭവം എന്ന മട്ടിൽ അതിനെ ലഘൂകരിച്ച് കാണിക്കാൻ, കൊലയാളികൾക്കെതിരെ അഴകുഴമ്പൻ നയം സ്വീകരിക്കാൻ, ഉദാസീനമായി റിപ്പോർട്ട് ചെയ്ത് കടമ കഴിച്ചു എന്ന് വരുത്താൻ കേരളത്തിലെ മാധ്യമങ്ങൾ മത്സരിക്കുകയായിരുന്നു. Malayalam മനോരമ ദിനപത്രത്തിൽ പ്രസ്തുത വാർത്തയിൽ ഉപയോഗിച്ച വാചകം സന്ദീപിനെ ഗുണ്ടാ സംഘം കൊന്നു എന്നാണ്. ആ ഗുണ്ടാ സംഘത്തിൻ്റെ രാഷ്ട്രീയമെന്തെന്ന്, എന്താണ് ഈ കൊലയ്ക്ക് കാരണമെന്ന് മനോരമ അജ്ഞത നടിക്കുകയാണ്. മാതൃഭൂമി ആറംഗ സംഘം കൊന്നു എന്നാണ് പറയുന്നത്. സംഘത്തിൽ എത്ര പേരുണ്ട് എന്ന് മാതൃഭൂമിക്കറിയാം, പക്ഷെ അവരാരായിരുന്നുവെന്ന് മാതൃഭൂമിക്കറിയില്ല. മാധ്യമം പത്രമാവട്ടെ അക്രമി സംഘമാണ് കൊന്നത്, കൊല നിർവഹിച്ചത് എന്ന് കണ്ടെത്തി. കേരള കൗമുദിയും പറയുന്നു ആറംഗ സംഘം ഈ കുറ്റകൃത്യം നടത്തി എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് സംഘപരിവാർ ഭീകരതയുടെ മുൻപിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ദയനീയമായി മുട്ടുമടക്കി കൊടുക്കുന്നത്, കീഴടങ്ങുന്നത്. കൊലയാളിയുടെ വിഷലിപ്തമായ ചോരക്കറ പുരണ്ട ഹീന രാഷ്ട്രീയത്തെ വിമർശിക്കാനുള്ള നട്ടെല്ല്, ആർജവം നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും കൈവന്നിട്ടില്ല. സംഘപരിവാർ വിധേയത്വം എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും ഇത്തരം സന്ദർഭങ്ങളിൽ പുറത്തെത്തുകയാണ്. കേന്ദ്ര സംഘപരിവാർ ഭരണ നേതൃത്വത്തെ വലിയ ഭയവുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. സംഘപരിവാരത്തിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാൻ കൊലപാതക വാർത്തകളെപ്പോലും ഇങ്ങനെ കൊലയാളിയെ വിമർശിക്കാതെ, അപലപിക്കാതെ, കൊലപാതക രാഷ്ട്രീയത്തെ വിമർശിക്കാതെ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, ഏതോ ഗുണ്ടാസംഘം കൊന്നു എന്ന മട്ടിലാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായ സ്റ്റോറികളോ മുഖപ്രസംഗങ്ങളോ എഡിറ്റോറിയൽ പേജിലെ കൊലപാതകത്തിനെതിരായ ലേഖനങ്ങളോ ലേഖന പരമ്പരകളോ ഒന്നും ഇക്കാര്യത്തിലില്ല. ഇവിടെ കൊല്ലപ്പെടുന്നത് മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു നേതാവായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്ത ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് വിഷയമാക്കി മാറ്റുക എന്ന് അറിയാത്തവരല്ല Malayalam ത്തിലെ പത്രവായനക്കാർ. ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചയിലും ഈ വ്യത്യാസം പ്രകടമായിരുന്നു. സന്ദീപ് അരുംകൊല ചെയ്യപ്പെട്ട ദിവസം മാതൃഭൂമി ന്യൂസ് ചാനലിൻ്റെ പ്രധാന സമയത്തെ ചർച്ച കോടിയേരി സി പി I എമ്മിൻ്റെ സെക്രട്ടറിയായി തിരികെ എത്തിയത് സംബന്ധിച്ചായിരുന്നു. ഏഷ്യാനെറ്റ് ആവട്ടെ അധ്യാപകർ വാക്സിൻ എടുക്കാത്തത് സംബന്ധിച്ച വിഷയമാണ് ചർച്ച ചെയ്തത്. മീഡിയ വൺ കോടിയേരിയുടെ കാര്യം ചർച്ചയ്ക്ക് വെച്ചു. മലയാള മനോരമ ചാനൽ പക്ഷേ ഈ കൊലപാതക വിഷയം തന്നെ ചർച്ചയാക്കി. എങ്ങനെ ചർച്ചയാക്കിയെന്നല്ലേ? സന്ദീപിൻ്റെ കൊലയ്ക്ക് മറുപടി പറയേണ്ടത് ആര് എന്ന വിചിത്രമായ ചോദ്യമാണ് മനോരമ ചാനൽ മുന്നോട്ട് വച്ചത്. C P I M local secretary കൊല്ലപ്പെടുമ്പോൾ, R S S ക്രിമിനലുകൾ അരുംകൊല ചെയ്യുമ്പോൾ മറുപടി പറയേണ്ടത് ആരാണ് എന്ന് സത്യമായും മനോരമയ്ക്കറിയില്ല. അവരീ നാട്ടുകാരല്ല. കൊല്ലപ്പെടുന്നവരുടെ മുഖവും നിറവും നോക്കി നിലപാട് സ്വീകരിക്കുന്ന മനുഷ്യവിരുദ്ധതയുടെ പ്രകട മുഖങ്ങളായി നമ്മുടെ മാധ്യമങ്ങൾ മാറുന്നത് കഷ്ടമാണ് എന്നേ പറയാനാവൂ. ഈ കൊലപാതകത്തിൽ രാഷ്ട്രീയമൊന്നുമില്ലെന്നും ഇത് വ്യക്തിവിരോധമാണെന്നും വരുത്തി തീർക്കാനാണ് നമ്മുടെ ഈ മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത്. ഇതെത്ര വലിയ ഒരു അപഹാസ്യമായ പ്രസ്താവനയാണ്. എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമായ മനുഷ്യവിരുദ്ധമായ നിലപാടാണ്. ഈ വാദഗതി അംഗീകരിച്ചാൽ വ്യക്തിവിരോധം കൊണ്ട് മനുഷ്യരെ കൊല്ലാം എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ? ഏത് ശിലായുഗത്തിൻ്റെ കാട്ടുനീതിയാണത്? വ്യക്തിവിരോധമുണ്ടായാൽ മനുഷ്യരെ കൊല്ലാൻ പാടുണ്ടോ? രാഷ്ട്രീയമല്ല ഈ കൊല, വ്യക്തിവിരോധമാണ് എന്നൊരാൾ ഗർജിക്കുമ്പോൾ വ്യക്തിവിരോധം കൊണ്ട് മനുഷ്യനെ കൊല്ലുന്നത് ശരിയോ എന്ന ചോദ്യം ചോദിക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് നാവ് പൊന്താതിരിക്കുന്നത്? ഇനി എന്താണ് രാഷ്ട്രീയ വിരോധവും വ്യക്തിവിരോധവും? സി പി I എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയെ ആർ എസ് എസുകാരൻ അരുംകൊല ചെയ്യുമ്പോൾ അതിൽ രാഷ്ട്രീയമില്ല എന്നാണ് ഒരു കൂട്ടം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഇനി രാഷ്ട്രീയ കൊലപാതകമാവുക? ആർ എസ് എസുകാരൻ അക്ഷരം പഠിച്ച് മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വായിച്ച് ഓ ഇതിനോട് എനിക്കെതിർപ്പുണ്ട്, അതിനാൽ ഞാൻ കൊല നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് കൊല്ലണോ? മൂലധനം വായിച്ചിട്ടുള്ള എതിർപ്പ് കൊണ്ട് ഒരാളെ കൊന്നു എന്ന് പ്രതി പോലീസിന് മൊഴി കൊടുത്താലാണോ അത് രാഷ്ട്രീയ കൊലപാതകമാവുക? സന്ദീപിൻ്റെ വ്യക്തിജീവിതം രാഷ്ട്രീയ ജീവിതമായിരുന്നു. കേരളത്തിലെ ഒരു ലോക്കൽ സെക്രട്ടറി എന്നാൽ രാപ്പകൽ ഭേദമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന, നാടിനും മറ്റുള്ളവർക്കും വേണ്ടി സ്വന്തമെന്ന വാക്കുമറന്ന് പൊരുതുന്ന നിസ്വാർത്ഥ പൊതുപ്രവർത്തനത്തിൻ്റെ ആൾരൂപങ്ങളാണ്. അവരുടെ എല്ലാ ചലനങ്ങളും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ വിയോജിപ്പിൻ്റെ പല തലങ്ങളും രാഷ്ട്രീയ എതിരാളികളുമായി രൂപപ്പെടും. അത്തരത്തിലുണ്ടാവുന്ന വിരോധങ്ങളാണ് പലപ്പോഴും ഇത്തരം കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നത്. കൊല ചെയ്യാൻ കാരണം കൊല്ലപ്പെട്ടയാളുടെ രാഷ്ട്രീയമാണ്. ഇത് തിരിച്ചറിയാനാവാതെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ എങ്ങനെയെങ്കിലും കഴുകി വെളുപ്പിച്ചെടുക്കാനുള്ള കൊലയോളം ഹീനമായ നിലപാടാണ് ഇക്കാര്യത്തിൽ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ കൊലയാളികൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അവസാനിക്കാത്തതിൻ്റെ ഒരു ഉത്തരവാദിത്വം നമ്മുടെ മാധ്യമങ്ങൾക്കുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടുമ്പോൾ അതിനെ വരികൾക്കിടയിലൂടെ പ്രോത്സാഹിപ്പിക്കുന്ന, കൊലയാളിയെ പിന്തുണയ്ക്കുന്ന, കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹീനമായ നിലപാട് അറിഞ്ഞോ അറിയാതെയോ ഈ കേരളത്തിൽ പലരും സ്വീകരിക്കുന്നുണ്ട്. ഇത് ഇത്തരം കൊലകൾക്ക് വളമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനാവില്ല, കേരളത്തിൽ ആർ എസ് എസിൻ്റെ കൊലക്കത്തിയിൽ മാത്രമല്ല, അത്തരം കൊലപാതകങ്ങളെ തള്ളിപ്പറയാൻ ആർജവം കാണിക്കാത്ത മാധ്യമപ്രവർത്തകരുടെ മുഖത്തും ചോരക്കറ പുരണ്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തെരുവിൽ ചിതറിയ ചോരയുടെ ഒരു തുള്ളി കേരളത്തിലെ മാധ്യമങ്ങളുടെ മേലും പതിഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനാവില്ല.